രണ്ട് സിംഹങ്ങളും രണ്ട് വളർത്തുനായ്ക്കളും തമ്മിൽ പൊരിഞ്ഞ തല്ല്. വീട്ടിൽ വളർത്തുന്ന നായ്ക്കളുടെ നേരേക്കാണ് രണ്ട് സിംഹങ്ങൾ അടുത്തത്. എന്നാൽ വീടിന്റെ ഗേറ്റ് പൂട്ടിയിട്ടതിനാൽ നായ്ക്കൾക്ക് പുറത്തു കടക്കാനോ സിംഹങ്ങൾക്ക് വീടിനകത്തേക്ക് കടക്കാനോ കഴിഞ്ഞില്ല. ഗുജറാത്തിലെ അമ്രേലി ജില്ലയിലെ സവർക്കുണ്ടലയിലാണ് സംഭവം. ഇന്ത്യയിലെ ഏഷ്യാറ്റിക് സിംഹത്തിന്റെ ഏക ആവാസ കേന്ദ്രമായ ഗിർ നാഷണൽ പാർക്കിൽ നിന്നും എഴുപത്തിയാറ് കിലോമീറ്റർ അകലെയാണ് സംഭവം നടന്നത്. രാത്രിയുടെ മറവിൽ സിംഹങ്ങൾ ഗേറ്റിനടുത്തേക്ക് വരികയായിരുന്നു. പെട്ടെന്നാണ് വളർത്തുനായ്ക്കൾ സിംഹത്തെ കണ്ടത്. തുടർന്ന് രണ്ട് സിംഹവും രണ്ട് വളർത്തുനായ്ക്കളും തമ്മിൽ ഏറ്റുമുട്ടി. ശബ്ദം കേട്ട് സെക്യൂരിറ്റി ജീവനക്കാരൻ ഓടിയെത്തി. പിന്നീട് രണ്ട് സിംഹങ്ങളും കുറ്റിക്കാട്ടിൽ ഒളിച്ചു. ഗിർ നാഷണൽ പാർക്കിന്റെ പരിസര പ്രദേശങ്ങളിൽ നിന്നും ഇത്തരം ചില സംഭവങ്ങൾ നേരത്തെയും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. News desk, Malayalam television.
വിലവർദ്ധനവിൽ നിന്നും രക്ഷ നേടാൻ പത്ത് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. ഈ ഓഫർ ക്ലാരസ് ഡിസൈനർ ജ്വല്ലറിയുടെയും സഫ ജ്വല്ലറിയുടെയും എല്ലാ ഷോറൂമുകളിലും ലഭ്യമാണ്. Claras Designer Jewellery, phone nine four triple zero two three nine one six.